യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ മഴയാത്രകൾ ആസ്വദിക്കാൻ കഴിയുന്ന ഏറ്റവും സുന്ദരമായ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരിടം ഇടുക്കിയാണ്. മഴയും മഞ്ഞും മാറി മാറി കാഴ്ചകളുടെ വിസ്മയം തീർക്കുന്ന ഇടുക്കിയിലൂടെയുള്ള സഞ്ചാരം ഇന്ന് ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. മഴക്കാലത്ത് എല്ലാവരും വെള്ളച്ചാട്ടങ്ങൾക്ക് പിന്നാലെ പായുമ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് മഞ്ഞും മഴയും പൂർണ്ണമായും ആസ്വദിക്കാൻ കഴിയുന്ന ഇടുക്കിയിലെ ഒരു സ്വർഗീയ പാതയിലേക്കാണ്. ഇടുക്കിയിലെ ചേലച്ചുവട് നിന്ന് എട്ട് കിലോമീറ്റർ ദൂരം പിന്നിടുമ്പോൾ കാണാൻ കഴിയുന്ന പാൽക്കുളമേടാണ് കാഴ്ചകളുടെ വിരുന്നൊരുക്കുന്ന ആ സുന്ദരമായ സ്ഥലമെന്ന് പറയാം. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതും കാഴ്ചകളാൽ സമൃദ്ധവുമായ വലിയൊരു മലനിരയാണ് പാൽക്കുളമേട്. വേനൽക്കാലങ്ങളിൽ അസ്തമയ കാഴ്ചകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഇവിടം മഴക്കാലം സജീവമാവുന്നതോടുകൂടി ചെറിയ നീർച്ചാലുകളും പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളുമായി കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരു പിടി കാഴ്ചകളുമായി സഞ്ചാരികളെ വരവേൽക്കുന്നതാണ് പിന്നീട് അങ്ങോട്ട് കാണാൻ കഴിയുന്നത്. ഓഫ് റോഡ് യാത്രകൾ ഇഷ്ടപ്പെടുന്നവരുടെ പറുദീസ എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് പാൽക്കുളമേട്. ബൈക്കിനും ഫോർ ഇൻറ്റു ഫോർ വാഹനങ്ങൾക്കും കുന്നുകൾ കീഴടക്കി സുഖകരമായി മലയ്ക്ക് മുകളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതിനാൽ ഓഫ് റോഡ് പ്രേമികൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പാതയായി മാറുന്നുണ്ട് ഇവിടം. താഴെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം നടന്നാൽ മാത്രമാണ് പാൽക്കുളമേടിൻ്റെ ടോപ്പിലെത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് നടക്കാൻ മടിയുള്ളവർക്കും ഓഫ് റോഡ് ആഗ്രഹിക്കുന്നവർക്കും വാഹനങ്ങളിലൂടെ മുകളിലെത്താൻ കഴിയുന്നതാണ്.
പ്രശ്നം ഉണ്ടാക്കില്ലെന്ന്.
പാൽക്കുളമേടിനെ നല്ലൊരു ടൂറിസ്റ്റ് പോയിന്റാക്കി മാറ്റി അതുവഴി ടൂറിസം പ്രധാന വരുമാന മാർഗമായി മാറ്റാനും ഇവിടെയുള്ളവർ ആഗ്രഹിക്കുമ്പോൾ പലപ്പോഴും തടസ്സമായി നിൽക്കുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണങ്ങളും പ്രവേശന വിലക്കുമാണ്. ആനശല്യവും കാട്ടുതീയും മറ്റ് അപകട സാധ്യതകളും നിലനിൽക്കുന്ന ഈയൊരു പ്രദേശം പലപ്പോഴും പ്രവേശന വിലക്കിൽ ഉൾപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ പാൽക്കുളമേടിലേക്ക് കടന്നുവരുന്ന സഞ്ചാരികൾ ഇവിടെ നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിൽ കൗതുകത്തിന്റെ പേരിൽ പോലും കാട്ടിലേക്ക് അതിക്രമിച്ച് കടക്കരുതെന്ന് ഓർമ്മപ്പെടുത്താൻ കൂടി ആഗ്രഹിക്കുകയാണ്. മലമുകളിൽ നിന്ന് ഒഴുകിവരുന്ന ചെറിയ നീർച്ചാലുകളും പോകുന്ന വഴികളിൽ ഭീതി പടർത്തുന്ന ആനച്ചൂരും കാടിന്റെ വന്യതയിലേക്കാണ് ഇതുവഴിയെ സഞ്ചരിക്കുന്ന ഓരോ യാത്രികനെയും കൂട്ടിക്കൊണ്ടുപോകുന്നത്. മുന്നോട്ടു പോകുന്തോറും പലയിടങ്ങളിലും ഇടവഴികൾ പോലെ തോന്നിപ്പിക്കുന്ന ചെറിയ പാതകൾ കാണാൻ സാധിക്കുമെങ്കിലും ഒരിക്കൽ പോലും അത്തരം വഴികൾ കയറാൻ ശ്രമിക്കരുത്. വഴിതെറ്റി മലയുടെ മറുപുറത്തേക്ക് എത്താനും അട്ടയുടെ ആക്രമണത്തിൽ അകപ്പെടാനും മാത്രമാണ് അത്തരം വഴികളിലൂടെയുള്ള സഞ്ചാരം ഉപകരിക്കുന്നതെന്ന് പറയാം.
ചോര കിട്ടണില്ലേ? ചോരയും വെള്ളവും സൈഡായിട്ട് വരുന്നില്ലേ? അടുത്തിൽ കൂടെ പോയിട്ട് വെള്ളത്തിലേക്ക് പോട്ടെ, പയ്യെ പയ്യെ. ഇനി അവിടെ അങ്ങനെ കുറച്ച് നേരം നിന്നോളൂ.
കോടമൂടിയ അന്തരീക്ഷം കൂടിയാവുമ്പോൾ ഇടവഴികളിലൂടെയുള്ള കുറുക്കുവഴിപ്പാത ഏറെ ദുഷ്കരമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഏറെ നേരത്തെ നടത്തവും കഷ്ടപ്പാടിനൊടുവിൽ പച്ചപ്പിൽ കുളിച്ചു നിൽക്കുന്ന മലനിരയെ കൺമുൻപിൽ കാണാൻ സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇനി കീഴടക്കാനുള്ളതും ഈ കാണുന്ന ഒരു കുന്നു മാത്രമാണ്. തെളിഞ്ഞ അന്തരീക്ഷം പതിയെ മഴയിലേക്കും മഞ്ഞിലേക്കും വഴിമാറാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയുള്ള മലകയറ്റം മഞ്ഞിന്റെ വരവേൽപ്പിലേക്ക് കടക്കുമ്പോൾ നടന്നുവന്ന ക്ഷീണമെല്ലാം മാറി പുത്തൻ ഉണർവ് നൽകാൻ ഇപ്പോഴത്തെ അന്തരീക്ഷം സഹായിക്കുന്നുണ്ട്.
മുകളിലേക്ക് കയറുന്തോറും വീശിയടിക്കുന്ന കാറ്റും തണുപ്പും പകർന്നു നൽകുന്ന മഞ്ഞും മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പിനെയും മനോഹരമാക്കുന്നുണ്ടെങ്കിലും കോടമഞ്ഞിന്റെ കടന്നുവരവിലൂടെ ചുറ്റുപാടുകളിലെ കാഴ്ചകളെല്ലാം മറയാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നിട്ട വഴികളും മുന്നോട്ടുള്ള പാതയും കോടമഞ്ഞാൽ മൂടപ്പെട്ടപ്പോൾ താഴ്വാരക്കാഴ്ചകളെല്ലാം ഞങ്ങളിൽ നിന്ന് കോടമഞ്ഞ് കൈയടക്കി എന്ന് വേണം പറയാൻ.
നിന്നടാ നിന്നടാ.
മഴയും മഞ്ഞും ആസ്വദിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഏതൊരാൾക്കും കടന്നുവരാൻ കഴിയുന്ന സുന്ദരമായൊരു പാത ഒരുക്കിയിടുകയാണ് ഇപ്പോഴത്തെ പാൽക്കുളമേട് യാത്ര. മല കീഴടക്കി മുകളിലെത്തിയിട്ടും മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ചകൾ സമ്മാനിക്കേണ്ട ഇവിടം മഞ്ഞിൽ നിറഞ്ഞാടുമ്പോൾ പ്രതീക്ഷകളൊന്നുമില്ലാതെ ഈ കുന്നുകയറി വന്ന ഞങ്ങൾക്ക് പ്രകൃതി ഭംഗിയുടെ ഏറ്റവും മനോഹരമായ കാലാവസ്ഥയാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ചെറിയ ചാറ്റൽ മഴയിൽ തുടങ്ങി കരുത്തോടെ പെയ്യുന്ന മഴയും ശക്തമായ കാറ്റും മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുമ്പോൾ മാടി വിളിക്കുന്ന മറ്റൊരു മലയെ കീഴടക്കാൻ കഴിയില്ല എന്നൊരു വിഷമം മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. മൺസൂൺ കാലത്തെ യാത്രകളിൽ ഒരു പിടി ഓർമ്മകൾ സമ്മാനിച്ച പാൽക്കുളമേട് ഇതുപോലെയുള്ളൊരു കാലാവസ്ഥയിൽ ഇനിയും ആസ്വദിക്കാനൊരവസരം കിട്ടുമോ എന്നത് സംശയമാണ്.
മഴയാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും കുന്നുകൾ താണ്ടി കാഴ്ചകളുടെ പുതുവസന്തം തേടുന്നവർക്കും പാൽക്കുളമേടിലേക്ക് സ്വാഗതം. കുളിര് പകർത്തുന്ന അന്തരീക്ഷവും മനസ്സു മടുപ്പിക്കാത്ത കാഴ്ചകളും മനസ്സിലേന്തി പാൽക്കുളമേട്ടിൽ നിന്ന് തിരിച്ചിറങ്ങാം.
അടിയിൽ വെട്ടം വന്നാൽ പറഞ്ഞു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.